ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും pocket money യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നും നിങ്ങൾക്ക് വേണ്ടി കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. First job wanted office manager for MedTech, Pathanamthitta ലൊക്കേഷനിലാണ്. താല്പര്യമുള്ളവർക്ക് നിങ്ങളുടെ റെസ്യൂം സെൻഡ് ചെയ്യാനുള്ള കോൺടാക്ട് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ജോബ് വന്നിട്ടുള്ളത് ഹോസ്റ്റൽ വാർഡനെ ആവശ്യമുണ്ട്. ഫീമെയിൽസിനാണ്. ഏജ് വരുന്നത് forty below, fifteen to eighteen ആണ് സാലറി വരുന്നത്. പുതിയ സ്റ്റാൻഡ് കോഴിക്കോടാണ് ലൊക്കേഷൻ. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിച്ച് ജോലിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ അന്വേഷിച്ച് അറിയാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് കോഴിക്കോട് ലുലു മാളിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ സ്ഥാപനത്തിലേക്ക് ബ്രാൻഡ് പ്രൊമോട്ടർ സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. പതിനഞ്ചാണ് സാലറി, പ്ലസ് ഇൻസെൻറ്റീവും ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. പത്ത് മണിക്കൂറാണ് ഡ്യൂട്ടി വരുന്നത്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ച് അറിയാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് ജോബ് വന്നിട്ടൊരു ഫാർമസിസ്റ്റ് ജോബാണ്. ഫീമെയിൽസിനാണ്. കാലിക്കറ്റാണ് ലൊക്കേഷൻ കൊടുത്തിരിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാം. കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിക്കാം. അടുത്തതൊരു ജ്വല്ലറിയിലേക്ക് റിസപ്ഷനിസ്റ്റിനെയാണ് ആവശ്യമുള്ളത്. ഫീമെയിൽസിനാണ്. പ്ലസ് ടു ആണ് യോഗ്യത. പന്ത്രണ്ട് മുതൽ പതിമൂന്ന് അഞ്ഞൂറ് വരെയാണ് സാലറി. ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. പാളയം കോഴിക്കോടാണ് ലൊക്കേഷൻ. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചറിയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി തന്നെ വിചാരിക്കുന്നു. നമ്മുടെ മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും thanks for watching.